നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. ഗുരുവായൂരപ്പ മള്ളിയൂരപ്പ. നമ്മൾ കഴിഞ്ഞ പ്രഭാഷണത്തിൽ കഥ നിർത്തിയത് രുക്മാംഗദനെ ഗണേശലോകം കിട്ടിയത് വരെ പറഞ്ഞിട്ടാണ് നിർത്തിയത്. അത് ശരിക്കും കുറച്ചധികം കടത്തി പറഞ്ഞിരിക്കുകയാണ്. നാളേക്ക് വരെയുള്ള ഭാഗങ്ങൾ തന്നെയാണ് ശരിക്കും അത്. പക്ഷെ ആ കഥയുടെ ഇടയിൽ നാരദ മഹർഷി പറയുന്നുണ്ട്, ചിന്താമണി എന്ന് പറയുന്ന തീർത്ഥത്തിൽ ചെന്നിട്ട് നീ സ്നാനം ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് ഈ പറയുന്ന മുകുന്ദയുടെ ശാപത്തുനിന്ന് മോചനം കിട്ടും, നിൻ്റെ രൂപം നേരെയാവും എന്ന് പറയുമ്പോൾ ആ ചിന്താമണി തീർത്ഥത്തിലേക്ക് പോകണമെങ്കിൽ ഇപ്പം നമ്മളുടെ അടുത്ത് ഒരാളൊരു പോംവഴി പറഞ്ഞു തരികയാണ് ഒരു കാര്യത്തിൽ നിന്ന്, ഒരു ദുരവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ. അപ്പോൾ അതിന് നമ്മൾക്ക് ഉള്ളിൽ ആ സ്ഥലത്തിനോട് അല്ലെങ്കിൽ ആ ഉപായത്തിനോട് ഒരു താല്പര്യം ഉണ്ടാവണം. അപ്പോൾ ആ താല്പര്യം ഉണ്ടാവണമെങ്കിൽ അതിൻ്റെ ഒരു മഹിമ പറഞ്ഞു കൊടുക്കണം. അതിനായിട്ട് നാരദ മഹർഷി ചിന്താമണി തീർത്ഥത്തിൻ്റെ മാഹാത്മ്യം പറയുകയാണ്. ആ മാഹാത്മ്യമാണ് നമ്മളിപ്പോൾ കേട്ടിട്ട് ഇന്നത്തെ ഈ ഭാഗം അവസാനിപ്പിക്കാൻ പോകണം. അപ്പോൾ ആചാര്യൻ ഇവിടെ രണ്ടുപേരും ഇന്നത്തേക്ക് വായിക്കേണ്ടതൊക്കെ വായിച്ച് അവസാനിപ്പിച്ച് കഴിഞ്ഞു. അതുകൊണ്ട് ഇത് പ്രഭാഷണത്തോടു കൂടിയിട്ട് നമ്മൾ ഇന്നത്തെ ഒന്നാം ദിവസത്തെ യജ്ഞത്തിൻ്റെ ഒന്നാം ദിവസത്തെ നമ്മൾ സമർപ്പിക്കും. അപ്പോൾ നാരദൻ്റെ ആ ദർശനം കിട്ടിയപ്പോൾ ഭൃഗുമഹർഷി പറയുകയാണ്, ഈ രുക്മാംഗദൻ്റെ ദുഃഖം കണ്ടിട്ടാണ് അന്ന് സംസാരിക്കുന്നത്. ആ എന്താ പറയുക, വഴിയിൽ വെച്ചിട്ട് നാരദ മഹർഷിയെ രുക്മാംഗദൻ കാണുന്ന സമയത്താണ് ഈ ചിന്താമണിയെക്കുറിച്ച് പറയുന്നത്. അങ്ങനെ ചിന്താമണിയെക്കുറിച്ച് കേട്ട് കഴിഞ്ഞ സമയത്ത് മഹാശ്ചര്യമായിട്ടുള്ളൊരു സ്ഥലം വിദർഭദേശത്തിൽ കദംബം എന്ന് പറയുന്ന പ്രസിദ്ധമായിട്ടുള്ളൊരു നഗരമുണ്ട്. ആ നഗരത്തിൽ എല്ലാവർക്കും മംഗളത്തെ ചെയ്യണ ചിന്താമണി എന്നു പേരുള്ള വളരെ വിഖ്യാതമായിട്ടുള്ളൊരു ഗണപതി വിഗ്രഹം അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു രുക്മാംഗദ. അതിൻ്റെ മുന്നിൽ ഗണപതി ഭഗവാന്റെ പേരോട് കൂടിയിട്ടുള്ള ഗണേശകുണ്ഠം എന്നു പേരുള്ള ഒരു തീർത്ഥത്തെ ഞാൻ കണ്ടു. വാർദ്ധക്യത്തിൽ എല്ലും തോലുമായിട്ടുള്ള മഹാകുഷ്ഠം ബാധിച്ചിട്ടുള്ള ഒരു ശൂദ്രൻ തീർത്ഥാടനത്തിൻ്റെ സമയത്ത് ഈ കദംബപുരത്ത് വന്നിട്ട് ഈ ഗണേശ തീർത്ഥത്തിൽ സ്നാനം ചെയ്യുന്ന സമയത്ത് അവൻ ഉടനടി ദിവ്യദേഹത്തെ പ്രാപിച്ചതായിട്ട് കണ്ടു എന്നാ പറയണം. ആകാശത്തുനിന്ന് ഗണപതി ഭഗവാന്റെ രൂപത്തിലുള്ള അനവധി ഗണങ്ങൾ ഇറങ്ങി വന്നിട്ട്, അതാത് ദേവന്മാരുടെ ഗണങ്ങൾക്ക് അതാത് ദേവതകളുടെ രൂപമായിരിക്കും. മഹാവിഷ്ണുവിൻ്റെ പാർഷദന്മാരെ കണ്ട ചതുർബാഹുക്കളായിരിക്കും. അവർക്കൊരൊറ്റ വ്യത്യാസമേ ഉണ്ടാവുള്ളൂ. സൂര്യസ്പർദ്ധി കിരീടം ഉണ്ടാവില്ല, കൗസ്തുഭം ഉണ്ടാവില്ല, ശ്രീവത്സം ഉണ്ടാവില്ല. ഈ മൂന്നെണ്ണം ഇല്ലെങ്കിൽ ബാക്കിയെല്ലാം കണ്ടാൽ ഒരേപോലെ ഇരിക്കും. അങ്ങനെയാണ് ഭഗവാൻ സ്വരൂപ കൊടുക്കുക. മഹാദേവനും ഇതേപോലെയാണ്, ഗണപതി ഭഗവാനും അമ്മയും ഒക്കെ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഗണപതി ഭഗവാനെ പോലുള്ള ഗണങ്ങൾ അവിടേക്ക് ഇറങ്ങി വന്നു. അവർ ഈ ശൂദ്രനെ ആരാധിച്ചിട്ട് അവനെ വിമാനത്തിൽ പിടിച്ചു കയറ്റിയിട്ട് ഗണേശൻ്റെ ലോകത്തേക്ക് കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടതാണ് രുക്മാംഗദ. അതുകൊണ്ട് നീയും എത്രയും പെട്ടെന്ന് ഈ ഗണേശ തീർത്ഥത്തിൽ ചെന്നിട്ട് സ്നാനം ചെയ്യണം ഈ കദംബ നഗരത്തിലേക്ക് എന്ന് പറയും.
അതിനെന്നിട്ട് പറയുന്ന ഒരു ഉപമ എന്ന് പറയുന്നത്, പാമ്പ് എങ്ങനെയാണോ പടം പൊഴിച്ചിട്ട് കൂടുതൽ സുന്ദരനായിട്ട് തീരുന്നത് അതുപോലെ എന്ന് പറഞ്ഞിട്ടാണ് രുക്മാംഗദനെ പ്രചോദിപ്പിക്കുന്നത്. അപ്പോൾ നാരദൻ ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ രുക്മാംഗദൻ അവിടേക്ക് ചെല്ലണം എന്നൊക്കെ ആഗ്രഹമുണ്ടായി. അപ്പോൾ അദ്ദേഹം ചോദിക്കുക നാരദ മഹർഷിയുടെ അടുത്ത്, ഈ ചിന്താമണി തീർത്ഥത്തിൻ്റെ കഥ എങ്ങനെയാണ് ഈ തീർത്ഥം ഉണ്ടായത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ ആ ചോദിക്കുന്നതിന് മുമ്പ് കുറേ നേരം രുക്മാംഗദൻ തനിക്കൊരു മാർഗം, അധർമ്മം പ്രവർത്തിക്കാണ്ടിരുന്നതിന് കിട്ടിയ ശാപം ആണ് രുക്മാംഗദനെ സംബന്ധിച്ചിടത്തോളം. തെറ്റ് ചെയ്തില്ല എന്നുള്ളത് കൊണ്ട് ശാപം കിട്ടിയ ആളാണ്. അപ്പോൾ അതിൻ്റെ വിഷമത്തിലിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നാരദ മഹർഷി ഭഗവാൻ അയച്ച ഒരു ദൂതനെ പോലെ വന്ന് ഈ വഴി പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ അതിൻ്റെ ഒരു സന്തോഷത്തിലിരുന്നിട്ടാണ് ചോദിക്കുന്നത്, ഇനി ഇവിടുന്ന് അങ്ങോട്ട് എനിക്ക് ആ ക്ഷേത്രത്തിലേക്ക് ചെല്ലുന്നതിന് മുമ്പായിട്ട് ആരാണ് ആ ക്ഷേത്രത്തിൽ ആദ്യം മോക്ഷത്തെ അടഞ്ഞത്, ആർക്കാണ് ആ ക്ഷേത്രത്തിൻ്റെ ശക്തി ആദ്യം അനുഭവപ്പെട്ടത്, എങ്ങനെയാണ് അവിടെ രത്നം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഗണപതിയുടെ വിഗ്രഹം പ്രതിഷ്ഠിക്കപ്പെട്ടത്, അതാരാണ് സ്ഥാപിച്ചത്, അതുപോലെ ഈ വൈനായകി എന്ന് അങ്ങൊരു വാക്ക് പറഞ്ഞു, അത് കേട്ടിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഗണപതിക്ക് അങ്ങനെ ഒരു സ്ത്രീരൂപമുണ്ടോ എന്ന് ചിന്തിക്കുന്നത് എന്ന് പറഞ്ഞു. ഗണേശപുരാണത്തിൽ ഇത് പറയണില്ലെങ്കിലും ഞാൻ ഇതിനെ എന്തുകൊണ്ടാണ് ഇതിനെ ലാസ്റ്റിലേക്ക് വെച്ചാൽ, ഇതിടയിൽ പറഞ്ഞാൽ രുക്മാംഗദൻ്റെ ചരിത്രത്തിൻ്റെ ഒരു രസം പോവും. രുക്മാംഗദനെ അതുകൊണ്ടാണ് ഞാൻ ഓൾറെഡി മോക്ഷം കൊടുത്ത് അവിടെ നമ്മൾ ഗണേശലോകത്തേക്ക് അയച്ചതിന് ശേഷമാണ് ഇതിന് മുമ്പ് നടന്നൊരു സംഭവത്തിലേക്ക് വരുന്നത്. ഈ വൈനായകി എന്ന് പറയുന്നത് വാഞ്ചാകൽപ്പലതാ ഗണപതി എന്ന് പറയുന്ന ഒരു മന്ത്രഭാവമുണ്ട്. ശ്രീവിദ്യ മന്ത്രം ചേർന്ന ഗായത്രിയും ശ്രീവിദ്യയൊക്കെ ചേർന്ന ഒരു വിശേഷ ഭാവമാണ്, സ്ത്രീരൂപമാണ് ഗണപതിയുടെ. അത് സാരിയെ കൊടുത്ത് അനവധി കൈകളോട് കൂടിയിട്ട് വാഞ്ചാകൽപ്പലത ഗണപതി ഹോമം തന്നെയുണ്ട്, വാഞ്ചാകൽപ്പലത കൊണ്ട് ചെയ്യുന്നത്. ശ്രീവിദ്യാ സമ്പ്രദായത്തിൽ മഹാഗണപതിക്ക് അനിഷേധ്യ സ്ഥാനമാണ്. കാരണം ശ്രീവിദ്യയുടെ ഫൗണ്ടേഷൻ നിൽക്കുന്നത് മഹാഗണപതിയിലാണ്. ആദ്യം മഹാഗണപതിയുടെ മന്ത്രമാണ് ഉപദേശമായിട്ട് കിട്ടുക. അത് അനവധി കാലം ജപിച്ച് വരുമ്പോഴാണ് ആചാര്യൻ ശിഷ്യൻ യുക്തനാണെന്ന് തോന്നിയാൽ, പണ്ടത്തെ കാലത്താണ്, ഇപ്പോൾ കാശ് കൊടുത്താൽ കിട്ടും. രാവിലെ 4 മണിക്ക് ഗണപതി, 4:30-ക്ക് അടുത്ത മന്ത്രം, അത് കഴിഞ്ഞിട്ട് അരമണിക്കൂർ കഴിഞ്ഞാൽ ശ്രീവിദ്യയും കിട്ടും. പിന്നെ വേണമെങ്കിൽ എക്സ്ട്രാ പൈസ കൊടുത്താൽ ഷോഡശിയും കിട്ടും. അങ്ങനെയൊക്കെയാണ് പണ്ടൊക്കെ ജന്മങ്ങളെടുക്കണം ഇങ്ങനെയൊക്കെ കിട്ടണമെങ്കിൽ. അപ്പോൾ ആ കാലത്തെ കഥയെ പറയണം. ഗണപതി ഉറച്ചാൽ മാത്രമാണ് ബാല കൊടുക്കുക, 3 അക്ഷരമുള്ള ബാല. അത് ഉറച്ചു വരാൻ ചിലപ്പോൾ ഒരു പുരുഷായുസ് മതിയാവില്ല. അങ്ങനെ കിട്ടിയാൽ 15 അക്ഷരമുള്ള പഞ്ചദശി കിട്ടും. പിന്നെ അപൂർവത്തിൽ അപൂർവ ഭാഗ്യമായിട്ട് ഗുരുനാഥൻ തൻ്റെ പാദം തന്നെ ശിരസിൽ വെച്ചു കൊടുത്ത് പൂർണ്ണദീക്ഷ കൊടുക്കും, ഷോഡശി 16 അക്ഷരം. ഇതിനൊക്കെ അടിസ്ഥാനം നിൽക്കുന്നത് ഗണപതിയാണ്. പക്ഷെ ശ്രീവിദ്യയ്ക്ക് തന്നെ ആ സമ്പ്രദായത്തിൽ തന്നെ ഗണപതിക്കൊരു ശ്രീവിദ്യാഭാവമുണ്ട്, ഗുരുവായൂരപ്പന് ശ്രീവിദ്യാഭാവമുണ്ട്. അതിനെ നമ്മൾ ഗോപാലസുന്ദരി എന്ന് പറയും. ഗോപാലസുന്ദരി, ശ്രീവിദ്യാരാജഗോപാലൻ എന്നൊക്കെ പറഞ്ഞിട്ട് പല പല അവാന്തര വിഭാഗങ്ങളുണ്ട്. ഇതുപോലെ ശ്രീരാമസ്വാമിക്കുണ്ട് ശ്രീരാമസുന്ദരി. അത് ബോധേന്ദ്ര സരസ്വതി സ്വാമികൾ ഈ ഭജന സമ്പ്രദായത്തിൻ്റെ രാജാവായിരുന്നു. അദ്ദേഹം കാഞ്ചി മഠാധിപതിയായിരുന്നു അനവധി നൂറ്റാണ്ടുകൾക്ക് മുമ്പ്. അദ്ദേഹമാണ് സൗത്ത് ഇന്ത്യയിൽ, തെക്കേ ഇന്ത്യയിൽ ശ്രീരാമഭക്തി ഇങ്ങനെ പ്രചരിപ്പിച്ചത്. നമ്മളെപ്പോഴും സമ്പ്രദായ ഭജന നടക്കുമ്പോൾ ബോധേന്ദ്ര സരസ്വതിക്ക് ജയ് എന്ന് പറയും. ബോധേന്ദ്ര സരസ്വതി സ്വാമികളെ സ്മരിക്കാണ്ട് ഭജന പാടില്ല. അദ്ദേഹം എഴുതിയൊരു ഗ്രന്ഥമാണ് ശ്രീരാമകർണാമൃതം എന്ന് പറയും. ആ ശ്രീരാമകർണാമൃതത്തിൻ്റെ അവസാന ഭാഗം എടുക്കുക, അത് പബ്ലിഷ് ഇവിടെ കിട്ടും. വിദ്യാരംഭമൊക്കെ അത് പബ്ലിഷ് ചെയ്തിട്ടുണ്ടെന്ന് എൻ്റെ ഓർമ്മ. ആ ശ്രീരാമകർണാമൃത ഗ്രന്ഥത്തിൽ ഈ ശ്രീരാമസുന്ദരിയുടെ രണ്ട് ശ്ലോകങ്ങൾ ധ്യാന, അത് വായിക്കേണ്ടതാണ്. ശ്രീരാമൻ ശ്രീവിദ്യ വന്ന് സ്ത്രീഭാവം ശ്രീരാമൻ്റെ, സീതയല്ല അത്, ശ്രീരാമൻ്റെ സ്ത്രീഭാവം. അതുപോലെ ഞാനിത് ബാക്കിയുള്ളതൊക്കെ പറയണത് എന്തിനാന്ന് വെച്ചാൽ ഗണപതി ഭഗവാന്റെ ആ സ്ത്രീഭാവം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതിശക്തമായിട്ടുള്ള അതിഗുപ്തമായിട്ടുള്ളൊരു ഭാവമാണ്. അതിൻ്റെ ഉള്ളിൽ ഗായത്രിയുടെ പാദങ്ങളുമുണ്ട്, ശ്രീവിദ്യയുടെ പാദങ്ങളുണ്ട്. ഇതെല്ലാം കൂടെ ചേർന്ന് വരുന്ന ഒരു വിചിത്രമായിട്ടുള്ളൊരു മന്ത്രമാണ് വാഞ്ചാകൽപ്പലത. അതിൻ്റെ പേരെന്നെ അതാണ്, വാഞ്ചാകൽപ്പലത. ആഗ്രഹിക്കുന്നത് തരുന്ന കൽപ്പവൃക്ഷവള്ളി എന്നാണ് അർത്ഥം. എന്ത് ചോദിച്ചാലും കിട്ടും അങ്ങനെയുള്ള. അപ്പോൾ ഈ ചിന്താമണി വിനായകൻ ഗണേശപുരാണത്തിൽ ഗുപ്തമായിട്ട് പറയുന്നത് അവിടുത്തെ പ്രതിഷ്ഠ വാഞ്ചാകൽപ്പലതയാണ്. അത് ഇവിടെ ഗ്രന്ഥത്തിൽ പറയണില്ല, ഒരൊറ്റ പദം കൊണ്ടാണ് അത് സൂചിപ്പിക്കുന്നത്. ഒരു പദമല്ല, ശരിക്കും രണ്ട് പദം. ചിന്താമണി എന്നുള്ള പദം അർദ്ധനാരീശ്വരനാണ്. ചിന്താമണി മന്ത്രം ഒറ്റ അക്ഷരമാണ്. ആ ഒറ്റ അക്ഷരം ഉച്ചരിക്കാൻ പറ്റില്ല, വളരെ കഷ്ടമാണ് അത് ഉച്ചരിക്കാൻ. ചിന്താമണി എന്ന് പറഞ്ഞാൽ ആഗ്രഹിക്കുന്നത് തരുന്നത് എന്നർത്ഥം. ചിന്താമണി ഗണപതി എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് വാഞ്ചാകൽപ്പലതാ ഗണപതി. അതിന് സ്ത്രീഭാവമായതുകൊണ്ട് അതിനെ വൈനായകി എന്ന് വിളിക്കും. അതാണ് ഇവിടെ വൈനായകി. രുക്മാംഗദൻ ചോദിക്കുക, അങ്ങ് ഒരു വാക്കുപയോഗിച്ചു, അവിടെ വൈനായകിയുടെ പ്രതിഷ്ഠയാണെന്ന് പറഞ്ഞു. ഗണപതിക്ക് വേറെ സ്ത്രീഭാവമുണ്ട്, ശക്തി ഗണപതി എന്ന് പറഞ്ഞ ഭാവമുണ്ട്. പക്ഷെ ശക്തി ഗണപതി വൈനായകിയല്ല, അത് വ്യത്യാസമുണ്ട്. ഇത് ശുദ്ധമായ ശ്രീവിദ്യാ സമ്പ്രദായത്തിൽ വരുന്ന ദേവതയാണ്. അത് മാത്രം, അതൊക്കെ നമുക്കിപ്പോൾ തൽക്കാലത്തേക്ക് അത്രയും മനസ്സിലാക്കിയാൽ മതി. എന്താണെങ്കിലും ഈ ചിന്താമണിയുടെ ആ വിനായക കഥ വിസ്തരിച്ച് പറയാനായിട്ട് പറയുക. അപ്പോൾ പറയുക, ഞാൻ പറഞ്ഞുതരാം, നീ ചോദിച്ചത് വളരെ ഉത്തമമായിട്ടുള്ള ചോദ്യമാണ്, എനിക്കറിയണ മാതിരി പറഞ്ഞുതരാം. പണ്ട് ഞാൻ തന്നെയാണ് ആ ക്ഷേത്രം ഉണ്ടാവാനുള്ള ഒരു നിമിത്തമായി മാറിയത്. വളരെയേറെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇന്ദ്രനെ വഴിയിൽ നിന്ന് കണ്ടപ്പോൾ ഇന്ദ്രൻ എന്തെങ്കിലും പറഞ്ഞ് നമ്മൾ പിരികേറ്റി കഴിഞ്ഞാൽ ഇന്ദ്രൻ അത് ചെയ്യും. അപ്പം ഞാൻ എൻ്റെ ആ ഒരു സന്യാസഭാവം ബ്രഹ്മചര്യഭാവമൊക്കെ വിട്ടിട്ട് വളരെ ലൗകികനെ പോലെ ഞാൻ ഇന്ദ്രൻ്റെ മനസ്സിൽ കുറച്ച് വിഷം കുത്തിവെച്ചു. എന്താ വിഷം കുത്തിവെച്ചാൽ, ഇന്ദ്രനെ കണ്ടപ്പോൾ ഞാൻ വളരെ ഉദാസീനനായിട്ട് പാട്ടൊന്നും പാടാണ്ട് വീണയൊക്കെ നിലത്ത് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഇന്ദ്രൻ വന്നപ്പോൾ ഇന്ദ്രൻ ചോദിച്ചു, അങ്ങ് എല്ലായിടത്തും ചുറ്റി സഞ്ചരിക്കുന്ന ആൾ, എല്ലാ വിവരങ്ങളും കൊണ്ടുതരുന്ന ആളാണ്, നമുക്ക് ലോകത്തിൻ്റെ ന്യൂസ് ബോക്സാണ് അല്ലേ, സർവസാക്ഷി ആയതുകൊണ്ട് ലോകത്തിൽ എന്തും നടക്കുന്നത് നാരദനറിയാം, അങ്ങെന്താ ഇങ്ങനെ ഇരിക്കണേ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അത് വേറൊന്നുമല്ല, ഞാൻ കഴിഞ്ഞ ദിവസം ഗൗതമാശ്രമത്തിൽ കൂടെ പോയി. അവിടെ ഞാൻ ഗൗതമൻ്റെ പത്നി അഹല്യയെ കണ്ടു. അവളുടെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ എന്താ ഒരു സൗന്ദര്യം! ഉർവശി, രംഭ, തിലോത്തമ, മേനകമാരി ഇവരൊന്നും ഒന്നുമല്ല, നിൻ്റെ ഭാര്യ ഇന്ദ്രാണി ഒന്നുമല്ല, ലക്ഷ്മി ദേവി, ഉമ ഇവരൊന്നും ഒന്നുമല്ല അഹല്യയുടെ മുന്നിൽ. അത്രയ്ക്ക് സൗന്ദര്യം. അവളെ കണ്ടിട്ട് എനിക്ക് പാട്ട് പോലും പാടാൻ പറ്റില്ല, നാരായണനാമം ജപിക്കാൻ പറ്റുന്നില്ല, ഞാൻ ആകെ മനസ്സ് ഭ്രംശിച്ചിട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് കള്ളക്കണ്ണിട്ട് നോക്കി ഇന്ദ്രനെ. ഇന്ദ്രൻ അത് കേട്ടപ്പോൾ, ഓ അങ്ങേക്കൊക്കെ എന്തിനാണ് അങ്ങനത്തെയൊക്കെ ചിന്തകൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാക്കിയെങ്കിൽ ഇന്ദ്രൻ്റെ മനസ്സിൽ അഹല്യയെ കയറ്റി വിട്ടു. എന്നിട്ട് അദ്ദേഹം അവിടുന്ന് സ്ഥലം വിട്ടു. പോയിട്ട് ഇന്ദ്രൻ്റെ നീക്കങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരുന്നു നാരദൻ. ഇന്ദ്രൻ വൈകാണ്ട് ഗൗതമാശ്രമത്തിലേക്ക് ചെല്ലുകയാണ് അഹല്യയെ കാണാൻ വേണ്ടിയിട്ട്. മാറി നിന്നിട്ട് നോക്കിയ സമയത്ത് അവളുടെ സൗന്ദര്യം കണ്ടിട്ട് അവളെ എങ്ങനെയെങ്കിലും അവളെ കൈക്കലാക്കണം എന്ന് കരുതി ആ ഗൗതമ മഹർഷി പുറത്തേക്ക്, ആശ്രമത്തിൻ്റെ പുറത്തേക്ക് പോയ സമയത്ത് യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങിപ്പോയതാ. കുറച്ച് കഴിഞ്ഞപ്പോൾ 10-20 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കൊണ്ട് ഗൗതമൻ വീണ്ടും കയറി വന്നു. എന്നിട്ട് അവളുടെ അടുത്ത് പോയിട്ട് ശൃംഗരിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ അഹല്യ വിചാരിക്കുക, അങ്ങല്ലേ ഇപ്പോൾ പോയത്, ഇപ്പം തന്നെ എന്താ കയറി വന്നതെന്ന് ചോദിക്കുമ്പോൾ പറയും, ഞാൻ വഴിയിൽ വെച്ചിട്ട് ചില അപ്സരസുകളെ കണ്ടു, എൻ്റെ മനസ്സിളകി. ഞാൻ ചുരുക്കിയാണ് പറയണത്, നമുക്കധികം ആ ഭാഗം നമുക്ക് അറിയുന്ന കഥയാണല്ലോ. അങ്ങനെ ഗൗതമൻ്റെ വേഷത്തിലുള്ള ഇന്ദ്രൻ അഹല്യയെ പ്രാപിക്കുകയാണ്. അഹല്യയെ പ്രാപിച്ച സമയത്ത് അഹല്യയ്ക്ക് തൻ്റെ ഭർത്താവിൻ്റെ ശരീരഗന്ധമല്ല, ഇതിൽ വിശേഷമായിട്ടുള്ള ചില ഗന്ധങ്ങൾ ആ ശരീരത്തിൽ നിന്ന് വരേണ്ടതെന്ന് മനസ്സിലായ സമയത്ത് അവൾ കോപത്തോടു കൂടിയിട്ട് ചോദിക്കും, സത്യം പറയണം, അങ്ങ് ആരാണെന്ന് ചോദിക്കും. അപ്പോഴാണ് ഇന്ദ്രൻ തൻ്റെ തൽസ്വരൂപം കാണിച്ചു കൊടുക്കുമ്പോൾ തൻ്റെ പാതിപർത്യം നശിച്ചു പോയല്ലോ, ഇനി ഞാൻ എങ്ങനെ ഭർത്താവിൻ്റെ മുഖത്ത് നോക്കുന്ന ആലോചിച്ച് അഹല്യ വളരെയധികം വിഷമിക്കുമെങ്കിലും മറച്ചു വയ്ക്കും ഈ രഹസ്യം. ഗൗതമൻ തിരിച്ചു വന്നു കഴിയുമ്പോൾ അഹല്യ മുഖം തരാണ്ടെയാണ് തനിക്ക് വെള്ളം കൊണ്ടു തരുന്നതും ഭക്ഷണം വിളമ്പി തരുന്നതൊക്കെ. അദ്ദേഹം ചോദിച്ചു, നിനക്കെന്താ പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ സത്യം പറയാനുള്ള ആ ഒരു ടെൻഡൻസി അവർക്കുള്ളതുകൊണ്ട് ഭർത്താവിൻ്റെ ആ ഒരൊറ്റ ചോദ്യത്തിൽ ഉണ്ടായ കാര്യം മുഴുവൻ അങ്ങോട്ട് പറയും. അത് പറഞ്ഞു കഴിയുമ്പോൾ ഗൗതമൻ ഭാര്യയുടെ സത്യസന്ധതയെ മാനിച്ചൊന്നുമില്ല. അദ്ദേഹത്തിന് അപ്പുണ്ടായ ദേഷ്യത്തിൽ അദ്ദേഹം കാട്ടിലിരിക്കുന്നവളാണെങ്കിലും മനസ്സ് മുഴുവൻ നാട്ടിലാണ് നിൻ്റെ എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള പുരുഷന്മാർക്ക് വന്നിട്ട് നിന്നെ വശീകരിക്കാൻ സാധിച്ചത്. നീ ഒരു കല്ലായിട്ട് തീരുകയാണ് നല്ലത്, അല്ലാതെ നിനക്ക് ഈ കാട്ടിലിരുന്നിട്ട് കാര്യമില്ല എന്നും പറഞ്ഞിട്ട് ശാപിച്ച് ശിലയാക്കി ശാപമോക്ഷവും കൊടുത്തു. ശ്രീരാമൻ്റെ അവതാരകാലത്ത് അദ്ദേഹം നിനക്ക് ശാപമോക്ഷം തരുന്നു പറഞ്ഞു.
ഇന്ദ്രൻ ആ പ്രദേശം വിട്ടു പോയിട്ടുണ്ടായിരുന്നില്ല. ഗൗതമനെ ഭയമുണ്ട്, എന്നാൽ അവിടുന്ന് പോകാനും പറ്റുന്നില്ല. ഇവൾക്ക് എന്താ സംഭവിച്ചതെന്ന് കൃത്യമായിട്ട് മനസ്സിലായതുമില്ല. അതുകൊണ്ട് ആ പ്രദേശത്ത് ഇന്ദ്രൻ ഒരു പൂച്ചയുടെ രൂപത്തിൽ ചുറ്റി നടന്നു. ഞാൻ നേരത്തെ ഈ ഭാഗം ഇവിടെ എടുത്തിട്ട് നോക്കുന്ന സമയത്ത് നിങ്ങൾ ആരെങ്കിലും കേട്ടോ അറിയില്ല, ഞാൻ കറക്റ്റ് അത് വായിക്കുമ്പോൾ നമ്മുടെ ഇതിൻ്റെ പുറകിലൊരു പൂച്ച കാറിക്കൊണ്ട് കിടക്കണ്ടായിരുന്നു, ശ്രദ്ധിച്ചോ? അപ്പോൾ അത് ആചാര്യൻ വായിക്കുകയും ചെയ്യുന്നു ആ സമയത്ത്. കറക്റ്റ് ആ സമയത്ത് നമ്മുടെ ഈ മണ്ഡപത്തിൻ്റെ പുറകിൽ ഒരു പൂച്ച കാറിക്കൊണ്ട് നടക്കണം. അങ്ങനെ ആ പൂച്ചയായിട്ട് കാറിക്കൊണ്ട് ആ പൂച്ച ആശ്രമ പരിസരത്ത് നടക്കണുണ്ട്. അപ്പോൾ ഗൗതമൻ ഇന്നേ വരെ കാണാത്തൊരു പൂച്ച ആശ്രമത്തിൻ്റെ പരിസരത്ത് കണ്ടപ്പോൾ സൂക്ഷിച്ചു നോക്കിയപ്പോൾ ഇന്ദ്രനാണെന്ന് മനസ്സിലായി. എന്നിട്ട് പറഞ്ഞു, എടാ നീ ഏത് വേഷം കെട്ടിയാലും നിന്നെപ്പോലുള്ള മഹാപാപികളെ കണ്ടാൽ എനിക്ക് മനസ്സിലാവും. നിനക്ക് ഞാൻ ഇതുവരെ ഒരു ശിക്ഷയും തന്നിട്ടില്ല. നീ ശുദ്ധയായിട്ടുള്ളൊരു സ്ത്രീയുടെ പാതിവൃത്തിയാണ് നീ നശിപ്പിച്ചത്. എൻ്റെ മനസ്സ് നീ തകർത്തു. അതുകൊണ്ട് നിൻ്റെ ശരീരം മുഴുവൻ, അത് വാസ്തവത്തിൽ സഭ്യമായിട്ടുള്ളൊരു ശാപമല്ല, എന്നാലും ചുരുക്കി പറയാം, ശരീരം മുഴുവൻ വ്രണങ്ങളുള്ള കുഴികളും ദ്വാരങ്ങളുമായിട്ട് മാറി ശരീരം എന്നാണ് പറയണത്. അങ്ങനെ ആയിരക്കണക്കിന് വ്രണങ്ങളോട് കൂടിയിട്ട് ചീഞ്ഞളിഞ്ഞ ശരീരമായിട്ട് ഇന്ദ്രൻ നാണം കെട്ട് ഏതോ ഒരു സ്ഥലത്ത് പോയിട്ട്, എവിടെയോ പോയിട്ട്, ആരും കാണാത്തൊരു സ്ഥലത്ത് പോയിട്ട് ഒളിച്ചിരുന്നു. ഇന്ദ്രൻ പോയതോടുകൂടി ദേവലോക അനാഥായി. ദേവന്മാർ ഇന്ദ്രനെ പല സ്ഥലത്തും അന്വേഷിച്ച് വന്ന് അവസാനം കണ്ടെത്തി. അവർക്ക് മനസ്സിലായി അടുത്തേക്ക് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അങ്ങനെ അവരെന്താ ചെയ്യേണ്ടതെന്നറിയാതെ വിഷമിച്ചിരിക്കുമ്പോഴാണ് നാരദ മഹർഷിയെ കാണുന്നത് വീണ്ടും. നാരദനാണിത് മുഴുവൻ ഉണ്ടാക്കി വെച്ചാൾ. നാരദ മഹർഷിയെ കണ്ടപ്പോൾ ആ നാരദൻ ഈ ഇതെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് ഈ ഇവർക്കൊരു ശാപമോക്ഷത്തിനുള്ള വഴി പറഞ്ഞു കൊടുത്തു. രണ്ടുപേരുടെയും ശാപമോക്ഷത്തിന്, അതായത് അഹല്യയുടെ ശാപമോക്ഷത്തിന് ഓൾറെഡി ഗൗതമനൊരു മാർഗം പറഞ്ഞിട്ടുണ്ട്, ഇന്ദ്രന് അങ്ങനെ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഒരു ഒറ്റ മാർഗം, ഗൗതമനെ സന്തോഷിപ്പിക്കുക, ഗൗതമനെ പ്രീതിപ്പെടുത്തുക, ഗൗതമൻ്റെ അടുത്ത് തന്നെ ചെന്നിട്ട് നിങ്ങൾ യാചിക്കുക, എന്താണ് ചെയ്യേണ്ടത് ഇന്ദ്രൻ്റെ ഈ ദുരവസ്ഥയെന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ എന്ന് ചോദിക്കും. എന്നിട്ട് നാരദൻ കുറേ ഉപദേശങ്ങളൊക്കെ അവർക്ക് കൊടുക്കുന്നുണ്ട്, അതൊക്കെ അങ്ങനെ വിസ്തരിക്കുന്നുണ്ട് പുരാണത്തിൽ. എന്താണെങ്കിലും ദേവന്മാർ പറഞ്ഞു, ഞങ്ങൾ ഒറ്റയ്ക്ക് പോവില്ല, ഞങ്ങളിനി ശപിച്ചാലോ, അതുകൊണ്ട് അങ്ങും കൂടെ വരണം, അങ്ങേ കണ്ട ദേഷ്യപ്പെടില്ല എന്ന് പറഞ്ഞിട്ട് നാരദനെയും കൂട്ടിപ്പോകും. നാരദനും ദേവന്മാരും അവിടെ ചെന്നിറങ്ങിയപ്പോൾ ഗൗതമൻ വളരെ നന്നായിട്ട് സ്വീകരിക്കും. എൻ്റെ ഏത് പൂർവ്വ പുണ്യം കൊണ്ടാണ് നിങ്ങളെല്ലാവരെയും ഇങ്ങനെ ഒന്നിച്ച് കാണാൻ സാധിച്ചതെന്ന് അറിയില്ല പറഞ്ഞിട്ട് ഇവരെ നമസ്കരിക്കുകയൊക്കെ ചെയ്യും അദ്ദേഹം. അപ്പോൾ ഇവർ ഇന്ദ്രൻ്റെ അവസ്ഥ പറയും. ഇന്ദ്രൻ ഒരു താമരപ്പൂവിൻ്റെ അകത്ത് കയറിയിട്ട് ഒളിച്ചിരിക്കുകയാണ് ഇപ്പോൾ, ആർക്കും കാണാൻ പറ്റാണ്ട് അതിൻ്റെ നാളിയുടെ അകത്ത് കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരു സ്ഥലത്ത് പോയിട്ടിരിക്കുകയാണ് എന്ന് പറയും.
എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഗൗതമൻ്റെ ശക്തിയെ ഒരുപാട് സ്തുതിക്കും. ബാലകില്യന്മാരുടെ യാഗം എന്താ പറയുക ഇതിൻ്റെ കഥകളും അതുപോലെ തന്നെ വിശ്വാമിത്രൻ ത്രിശങ്കുസ്വർഗം സൃഷ്ടിച്ചതും ഒക്കെയായിട്ടുള്ള അനവധി കഥകളൊക്കെ ആ ഭാഗത്ത് വെറുതെ ഒന്ന് ചുരുക്കി പറഞ്ഞു പോകുന്നുണ്ട്. ഇതെല്ലാം കേട്ടിട്ട് അതുകൊണ്ട് ഋഷിമാർ വിചാരിച്ചു കഴിഞ്ഞാൽ ആർക്കും സൗഖ്യം കൊടുക്കാൻ പറ്റും, അങ്ങ് പ്രീതിപ്പെടണം എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രന് വേണ്ടിയിട്ട് അവർ യാചിക്കും. അങ്ങനെ യാചിക്കുന്ന സമയത്ത് അവർ ഇന്ദ്രൻ്റെ പേര് പറയില്ല, ഞങ്ങൾക്കൊരു കാര്യമുണ്ട് അങ്ങേ കൊണ്ടെന്നാണ് പറയുക. അപ്പം അദ്ദേഹം പറയും, ഞാനെന്താ നിങ്ങൾക്ക് ചെയ്തു തരേണ്ടത്, നിങ്ങൾക്ക് സാധിക്കാത്തതായിട്ടൊന്നുമില്ല എന്ന് പറയുമ്പോൾ പറയും, അല്ല അങ്ങയുടെ തന്നെയാണ് കിട്ടേണ്ടത്, ഞങ്ങൾക്ക് ഇന്ദ്രനൊരു ശാപമോക്ഷം വേണം പറയുമ്പോൾ അദ്ദേഹം ചിരിക്കും. അദ്ദേഹം പറയും, അവൻ പരമദുഷ്ടനും മഹാപാപിയാണ്, എന്നാലും നിങ്ങൾ എന്നെ ഇവിടെ വന്ന് കണ്ടതുകൊണ്ടും ഞാൻ നിങ്ങളുടെ ഭക്തനായതുകൊണ്ടും ഞാൻ നിങ്ങൾക്ക് ഒരു ഉപായം പറഞ്ഞുതരാം, ഞാനൊരു മന്ത്രം പറഞ്ഞുതരാം, 6 അക്ഷരമുള്ള ആ മന്ത്രം അവന് കൊടുക്കുക, അവനോടത് ഉപാസിക്കാൻ പറയുക. അത് ഉപാസിച്ചാൽ അവനൊരു ദിവ്യദേഹം കിട്ടും. ഇന്ന് അവൻ്റെ ശരീരത്തിൽ എത്ര എണ്ണം ദ്വാരങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ അത്രയും എണ്ണം നയനങ്ങളുണ്ടായിട്ട് അവൻ സഹസ്രാക്ഷനായിട്ട് മാറും. ഇന്ദ്രൻ സഹസ്രാക്ഷനാണെന്നുള്ളത് പ്രസിദ്ധമാണ്. വേദമന്ത്രങ്ങൾ വേദത്തിലെ അദ്ദേഹത്തിനെ അങ്ങനെയാണ് പറയാറ്. അതുകൊണ്ട് അത് മാത്രമല്ല, ഇന്ദ്രപദവി അവന് തിരിച്ച് ലഭിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹിക്കും. ദേവന്മാർ ഇന്ദ്രൻ്റെ അടുത്ത് ചെല്ലും. ഇന്ദ്രൻ്റെ അടുത്ത് ചെന്നിട്ട് ഈ കാര്യമൊക്കെ പറയും. ഗൗതമൻ്റെ നിന്ന് ഞങ്ങൾ ഒരു ശാപമോക്ഷത്തിൻ്റെ മാർഗം നേടിയിട്ടുണ്ട്, ഇത് ഈ മഹാമന്ത്രത്തിനെ അവിടുന്ന് യുക്തമായിട്ട് സ്വീകരിക്കണം, ഞങ്ങൾ പറഞ്ഞു തരില്ല, നമ്മുടെ ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതിയുടെ കയ്യിൽ നിന്ന് അങ്ങത് ഉപദേശമായിട്ട് സ്വീകരിക്കണം, വിദ്യാമണ്ണം അതിനുശേഷം ജപിക്കണം എന്ന് പറയും. അങ്ങനെ ബൃഹസ്പതി വന്ന് ഇന്ദ്രനെ സ്നാനാദികളൊക്കെ ചെയ്യിപ്പിച്ചിട്ട് ആ മന്ത്രം ഉപദേശിച്ച് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇന്ദ്രൻ്റെ ശരീരത്തിലുള്ള ഈ ദ്വാരങ്ങളെല്ലാം പ്രത്യക്ഷമായി ദിവ്യദേഹമായിട്ട് മാറിയെന്ന് മാത്രമല്ല, ഈ ദ്വാരങ്ങളൊക്കെ നയനങ്ങളായി മാറി, അങ്ങ് സഹസ്രനയനനായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് ദേവന്മാരൊക്കെ വളരെയധികം ജയഭേരിയൊക്കെ അടിച്ച് ആഘോഷിച്ചു, മംഗളവാദ്യങ്ങളൊക്കെ മുഴങ്ങി. അങ്ങനെയൊക്കെ ചെയ്തിട്ട് അവർ ഇന്ദ്രനോട് പറഞ്ഞു, വരൂ നമുക്ക് സ്വർഗത്തിലേക്ക് പോവാം എന്ന് പറഞ്ഞു. സ്വർഗത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇന്ദ്രൻ എന്തോ നന്ദി ഉണ്ട്. ഇന്ദ്രൻ പറയും, ഇല്ല, ഇത് ഗണപതി ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് എനിക്കിത് സാധിച്ചത്, അതുകൊണ്ട് ഞാൻ ആ ഭഗവാനെ ഈ മന്ത്രം കൊണ്ട് പ്രീതിപ്പെടുത്തി പ്രത്യക്ഷപ്പെടുത്തിയതിന് ശേഷം മാത്രമേ ഞാൻ തിരിച്ചു വരുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം അവിടുന്ന് പോയി ഈ കദംബം എന്ന് പേരുള്ള ഈ നഗരം എന്ന് നിൽക്കുന്ന ഈ സ്ഥലത്ത് ഒരു കടമ്പ വൃക്ഷം ഉണ്ടായിരുന്നു. ആ കടമ്പ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ വന്നിരുന്ന് തൻ്റെ ദൃഷ്ടിയെ നാസാഗ്രത്തിൽ ഉറപ്പിച്ച് ഷഡക്ഷര മന്ത്രത്തിനെ ആയിരക്കണക്കിന് വർഷങ്ങൾ നിരന്തരമായിട്ട് ജപിച്ചു. അദ്ദേഹത്തിൻ്റെ ചുറ്റും, ഇന്ദ്രൻ്റെ ശരീരത്തിൻ്റെ ചുറ്റും ചെതൽപ്പുറ്റുകൾ ഉണ്ടായി എന്നാണ് പറയണത്. അങ്ങനെ ഇരിക്കുന്ന ആ സമയത്ത് ആ സർവവ്യാപിയായിട്ടുള്ള സർവജ്ഞനായിട്ടുള്ള ആ ഗണപതി ഭഗവാൻ ഇടിമിന്നലിൻ്റെ തേജസ്സോട് കൂടിയിട്ട് മകരകുണ്ഡലങ്ങളും അങ്ങനെ രത്നമാലകളും ഒക്കെ അണിഞ്ഞ് അതിസുന്ദരമായിട്ടുള്ള ശരീരത്തോടും തൻ്റെ അമ്മ തനിക്ക് കൊടുത്തിട്ടുള്ള ആ ചുവന്ന നിറത്തോട് കൂടിയിട്ട് അമ്മയുടെ ശരീരത്തിലെ കുങ്കുമച്ചാറെടുത്തിട്ടുണ്ടാക്കിയതാണല്ലോ. അപ്പോൾ അതേ ഭാവമാണ്, ബാലസൂര്യൻ്റെ നിറമാണ് ഭഗവാന്. അപ്പോൾ അങ്ങനെ ധാരാളം ഒരു വർണ്ണനയുണ്ട്, വിസ്തരിച്ചിട്ടൊരു ധ്യാനവർണ്ണനയുണ്ട് അതിൽ. ആചാര്യൻ വായിച്ചിരുന്നു അത്. അങ്ങനെ വില പിടിച്ചിട്ടുള്ള അനവധി വസ്ത്രങ്ങളും അരഞ്ഞാണവും ഇതൊക്കെ ധരിച്ച് കൈകൾ ധാരാളം ഭക്ഷിച്ചുകൊണ്ട്, ഒരു കയ്യിൽ എപ്പോഴും ഭഗവാൻ കഴിച്ചുകൊണ്ടിരിക്കുമല്ലോ, ഭഗവാൻ കഴിക്കൽ നിർത്തിയിട്ടൊരു സമയമില്ല, കഴിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ കഴിച്ചുകൊണ്ടും നല്ല ചുവന്ന താമരമാല അണിഞ്ഞിട്ടും ആ ഭഗവാൻ സിന്ദൂരവർണ്ണനായിട്ട് ഭഗവാൻ ആവിർഭവിച്ചു എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു രൂപം കണ്ടു കഴിഞ്ഞപ്പോൾ ഇന്ദ്രൻ സത്യം പറഞ്ഞാൽ പ്രാണൻ ഈ രൂപമൊക്കെ തിരിച്ചു കിട്ടിയെങ്കിലും ഇന്ദ്രൻ്റെ പുണ്യമൊക്കെ നശിച്ചു പോയിട്ടുള്ളതുകൊണ്ട് ഇന്ദ്രന് ഭഗവാനെ മനസ്സിലായില്ല. പ്രാർത്ഥിച്ചത് ഭഗവാനാണെങ്കിലും വന്നത് ഭഗവാനാണെന്ന് ഇന്ദ്രന് കാലക്കേട് കൊണ്ട് മനസ്സിലായില്ല. ഇപ്പം ചിലരുണ്ട് കഷ്ടപ്പെട്ട് ഗുരുവായൂർ പോകും, ഒന്നും കണ്ടില്ല പറയും. എന്നിട്ട് കണ്ടിട്ടുണ്ടോ? ചിലർ പറയും ഞാൻ ശ്രീകോവിലിനകത്ത് നോക്കി ഫുള്ള് ഇരുട്ടായിരുന്നു, ഒന്നും കണ്ടില്ല പറയാറുണ്ട്. അതെന്താ സംഭവിക്കണമെന്നുള്ള രഹസ്യം ഇപ്പോഴും നമുക്ക് മനസ്സിലായിട്ടില്ല, പലർക്കും മനസ്സിലായിട്ടില്ല. അപ്പം അങ്ങനെ ഭയന്ന് വിറച്ചിട്ട് ഇത് എവിടുന്നാ വന്നത്, ഈ രൂപം എവിടുന്ന് വന്നു, ഇതിനി എന്നെ പിടിച്ചു തിന്നുവോ? കാരണം ചുവന്ന നിറമുള്ള ആനയുടെയൊക്കെ തലയുള്ള ഒരു ഭയങ്കര തേജസ്സുള്ള ഒരാൾ വന്നപ്പോൾ ഇതേതൊരു മഹാഭൂതം പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണെന്നാണ് കാലക്കേടിന് ഇന്ദ്രന് തോന്നിയത്. അപ്പോൾ ഇന്ദ്രൻ തൻ്റെ ശരീരത്തിലേക്ക് ശ്രദ്ധിക്കുമ്പോൾ ഭയം കൊണ്ട്, പ്രാണഭയം കൊണ്ട് തൻ്റെ പെരുവിരലോട്ട് തലവരെയും വിറക്കിയാണ് ആലില പോലെ പേടിച്ചിട്ട് ഭഗവാന്റെ ആ സാന്നിധ്യത്തിൽ ഭയക്കുകയാണ്. അതിപ്പോൾ ഈവൻ അർജുനന് പോലും ഉണ്ടാവുന്നുണ്ട്. വിശ്വരൂപം കാണുമ്പോൾ അർജുനൻ ഭയന്ന് വിറച്ചിട്ട് ഭഗവാനെ രൂപം അടക്ക രൂപം അടക്ക എന്ന് പറഞ്ഞു. കാരണം താങ്ങാൻ പറ്റുന്നില്ല ആ രൂപത്തിനെ. ഇവിടെ ഭഗവാന്റെ ആ രൂപം കണ്ടിട്ട് ഇന്ദ്രൻ ഭയന്ന് വിറയ്ക്കുകയാണ്. അങ്ങനെ ഭയന്ന് വിറച്ചിട്ട് നമസ്കരിച്ച് കിടന്ന സമയത്ത് ഭയപ്പെടണ്ട ഇന്ദ്ര, നിർഗുണവും നിരാകാരവും നിർവികാരവും ചിദാനന്ദവും സനാതനവും കാരണമായിട്ടുള്ളതുമായിട്ടുള്ള അവ്യക്തമായിട്ടുള്ള ജഗൽക്കാരണമായിട്ടുള്ള ഏതൊരു ദേവനെയാണോ നീ നിശ്ചലനായിട്ട് ഈ മന്ത്രം കൊണ്ട് ആരാധിച്ചത്, ആ ദേവനായിട്ടുള്ള എന്നെ നിനക്ക് മനസ്സിലായില്ലേ? ഇതെത്ര സങ്കടമാണ് എന്ന് പറഞ്ഞു ഭഗവാൻ. എന്നെ കണ്ടിട്ട് ഭഗവാൻ മുന്നിൽ വന്ന് നിന്നിട്ട് തിരിച്ചറിയാത്തവരാണ് ഇന്ദ്രൻ മാത്രമല്ല നമ്മളും, ഇന്ദ്രൻ മാത്രമല്ല നമ്മളും. അപ്പോൾ ഈ തപസ്സുകൊണ്ട്, നിന്റെ തപസ് കണ്ട് സന്തുഷ്ടനായിട്ടൊരു വരം തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്, എന്നിട്ട് നീ എന്നെ തിരിച്ചറിഞ്ഞില്ലല്ലോ. ഈ അനന്തമായിട്ടുള്ള ബ്രഹ്മാണ്ടങ്ങളുടെ ഉൽപ്പത്തിയും ലയവും രക്ഷയും എന്നിന്ന് തന്നെയാണെന്നറിഞ്ഞാലും അതുകൊണ്ട് ആഗ്രഹിക്കണ വരം ചോദിച്ചോളൂ എന്ന് പറഞ്ഞു. ആ സമയത്ത് ഇന്ദ്രൻ ഭഗവാനെ നമസ്കരിച്ചിട്ട് പരമഭക്തിയോട് കൂടിയിട്ട് നമസ്കരിച്ചു. എന്നിട്ടൊരു സ്തുതിയുണ്ട്. ആ ഇന്ദ്രൻ്റെ സ്തുതി ഇവിടെ വായിച്ചു നേരത്തെ. വളരെ വിസ്തരിച്ചിട്ടുള്ളൊരു സ്തുതിയാണത്, നല്ല മനോഹരമായിട്ടുള്ളൊരു സ്തുതി. ആ സ്തുതി നിത്യേന ചെല്ലുന്നത് വളരെ വിശേഷമാണെന്നാണ്. അതിൻ്റെ അവസാനത്തിൽ ഇന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങയുടെ 6 അക്ഷരമുള്ള മന്ത്രത്തിൻ്റെ പ്രഭാവം കൊണ്ടാണ് എനിക്ക് അങ്ങയെ കാണാൻ സാധിച്ചത്. ഞാൻ എന്ന് ഈ മന്ത്രത്തെ മറക്കണോ അന്ന് എൻ്റെ സ്ഥാനം നഷ്ടപ്പെടുന്നു. പണ്ട് ബ്രഹ്മദേവൻ എനിക്ക് ഈ മന്ത്രം ആദ്യം പറഞ്ഞു തന്ന കാലത്ത് പറഞ്ഞിരുന്നു. പണ്ട് ബ്രഹ്മാവാണ് എനിക്കത് ആദ്യം ഉപദേശിച്ചത്. ഈ മന്ത്രം നീ എന്ന് മറക്കണോ അന്ന് നിൻ്റെ ഇന്ദ്രപദവി പോകുമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ അങ്ങനെ മറക്കുകയും ചെയ്തു. സ്ത്രീലമ്പടനായിട്ട് ജീവിച്ചതുകൊണ്ട് എനിക്ക് ആ മറവി വന്നപ്പോൾ എനിക്ക് നാശവും സംഭവിച്ചു. വീണ്ടും എൻ്റെ ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതി അദ്ദേഹം എനിക്ക് ഉപദേശിച്ചപ്പോഴാണ് എനിക്ക് ആ സ്മൃതി വീണ്ടും വന്നത്. ഞാൻ അങ്ങയെ ആരാധിച്ചതും ആ മന്ത്രത്തിൻ്റെ ശക്തി കൊണ്ട് ഭഗവാനെ ഞാൻ എൻ്റെ ഈ 1000 കണ്ണുള്ള ഈ ശരീരം കൊണ്ട് 1000 കണ്ണുകൾ കൊണ്ട് ഞാൻ നിന്നെ ഇന്ന് കാണുന്നു എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ്റെ ഒരു സ്തുതിയുണ്ട്. എന്നിട്ടൊരു വരം ചോദിക്കും, എനിക്ക് വേറെ ഇതിൽ കൂടുതൽ ഒന്നും വേണ്ട, എൻ്റെ പൂർവ്വസ്ഥിതിയിൽ എന്നെ അങ്ങ് ആക്കി തന്നു കഴിഞ്ഞു. അതുകൊണ്ട് എനിക്ക് ചോദിക്കാനുള്ള ഒരൊറ്റ ഒന്നേ ഉള്ളൂ. ഞാൻ ഈ കടമ്പ വൃക്ഷത്തിൻ്റെ താഴെ ഇരുന്നിട്ടാണല്ലോ അങ്ങേ ഇത്രയും നാൾ ആരാധിച്ചത്. ഇവിടെ ഒരു നഗരം ഉണ്ടാവുക, ആ നഗരത്തിനെ ചിന്താമണിപുരം എന്ന പേരിൽ പ്രസിദ്ധമാവുക, ഇവിടെ അങ്ങ് സദാ കുടികൊള്ളുക, എനിക്കിത്രേ വേണ്ടൂ. അങ്ങയുടെ ആ വിസ്മൃതി എനിക്ക് ഉണ്ടാകാത്ത വണ്ണം, ഇനി ഒരിക്കലും ഞാൻ അങ്ങയെ മറക്കാത്ത വണ്ണം എന്നെ അനുഗ്രഹിക്കണം. എൻ്റെ മനസ്സ് സദാ അങ്ങയുടെ തൃപ്പാദങ്ങളിൽ രമിച്ചുകൊണ്ടിരിക്കണം. മാത്രമല്ല ഈ തീർത്ഥം, ഈ സ്ഥലം ചിന്താമണി തീർത്ഥം എന്ന പേരിൽ ലോകത്തിൽ പ്രശസ്തി ആർജിക്കണം. ജഗദ്ഗുരുവായിട്ടുള്ള അവിടുന്ന് ഇവിടെ സദാ വിരാജിക്കണം. ഇവിടെ വന്ന് സ്നാനം ചെയ്യുക, അതുമാതിരി ദാനം ചെയ്യുക, അതുമാതിരി അങ്ങയെ ദർശിക്കുക. ഇതൊക്കെ കൊണ്ട് എല്ലാവർക്കും അങ്ങയുടെ ലോകം കിട്ടണം, അങ്ങയുടെ അനുഗ്രഹം കിട്ടണം, ഉദ്ദിഷ്ട കാര്യങ്ങളൊക്കെ സാധിപ്പിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹിക്കും, വരം ചോദിക്കും. അപ്പോൾ ഭഗവാൻ ആ മേഘഗംഭീരമായിട്ടുള്ള ശബ്ദത്തിൽ ഇന്ദ്രനോട് പറഞ്ഞു അത്രേ, ആത്മജ്ഞ എന്ന സംബോധന ചെയ്യണം, ആത്മാവിനെ അറിഞ്ഞവനെ. കാരണം ഭഗവാനെ അറിഞ്ഞ ആത്മാവിനെ അറിഞ്ഞു, അതുകൊണ്ട് ആത്മജ്ഞ അവിടെ സംബോധന ശ്രദ്ധിച്ചു. അവിടെ ഇന്ദ്രാന്നൊന്നും പറയണില്ല. അങ്ങനെ ആത്മജ്ഞ, നീ ചോദിച്ചതൊക്കെ നടക്കും, ഞാൻ നിനക്ക് വേറൊരനുഗ്രഹം കൂടെ തരാം, നഷ്ടപ്പെട്ട ഇന്ദ്രപദവി ഞാൻ നിനക്ക് തിരിച്ചു തരുന്നു. ഇവിടെ എൻ്റെ നിത്യസാന്നിധ്യം ഉണ്ടാവും. കദംബപുരത്തിലുള്ള ഈ തീർത്ഥം ചിന്താമണി തീർത്ഥം എന്ന പേരിൽ ലോകപ്രസിദ്ധമായിട്ട് തീരും. ആരൊക്കെ ഇവിടെ വന്ന് സ്നാനം ചെയ്യണോ അവർക്ക് സിദ്ധികളൊക്കെ കയ്യിൻ്റെ ഉള്ളം കൈയിൻ്റെ ഉള്ളിൽ നെല്ലിക്ക പോലെ കിട്ടുന്നു. അങ്ങനെ സ്വായത്തമായിട്ട് തീരും. ചിന്തിക്കുന്നതിനെയൊക്കെ തരുന്നവനാണ് ചിന്താമണിയിലെ വിനായകൻ എന്ന് ലോകപ്രസിദ്ധി ഉണ്ടാവും എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു.
ഇന്ദ്രൻ ഉടനെ തന്നെ സ്വർഗഗംഗയെ മനസ്സിൽ ധ്യാനിച്ചിട്ട് അവിടെ വരുത്തിയിട്ട് സ്വർണ്ണകലശങ്ങളിൽ ആ സ്വർഗഗംഗയെ നിറച്ചിട്ട് ഭഗവാനെ പരിവാരസമേതം പൂജിച്ച് അഭിഷേകം ചെയ്തിട്ട് പൂജിച്ചു. അവിടെ ആ പൂജയൊക്കെ സ്വീകരിച്ച് ഇന്ദ്രൻ കൊടുത്ത നൈവേദ്യങ്ങളൊക്കെ സന്തോഷപൂർവ്വം ഭക്ഷിച്ചിട്ട് ഭഗവാൻ അവിടെ തന്നെ എവിടെയാണോ പ്രത്യക്ഷപ്പെട്ട് അവിടെ അന്തർധാനം ചെയ്തു. ഭഗവാൻ അന്തർധാനം ചെയ്ത സ്ഥലത്ത് ദിവ്യരത്നങ്ങളെ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു ക്ഷേത്രം പണിയിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ അതിമനോഹരമായിട്ടുള്ള അവയവങ്ങളോട് കൂടിയിട്ട് നല്ല അസൽ സ്ഫടികം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഗണപതിയുടെ വിഗ്രഹത്തിനെ, ഈ വൈനായകി വിഗ്രഹത്തിനെ ഇന്ദ്രൻ അവിടെ പ്രതിഷ്ഠിച്ചു എന്നാണ് പറയണത്. ഇങ്ങനെ ഇത്രയും ഭൂമിയിൽ പ്രസിദ്ധമായിട്ടുള്ള ഈ ചിന്താമണി സരസ് ഇന്നും ഇന്ദ്രൻ്റെ ശാസനം കൊണ്ട് ആ സ്വർഗഗംഗയെ പണ്ടവിടെ ഇറക്കിക്കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, ആ ഗംഗ, ആ ഗംഗയിലെ ജലം കൊണ്ട് ആ ഭഗവാൻ എന്നും അഭിഷേകം നടക്കണു. അവിടെ ആ തീർത്ഥത്തിൽ സദാ സ്വർഗഗംഗയുടെ സ്ഥാനമുണ്ട്. മാത്രമല്ല ഭഗവാന്റെ പൂർണ്ണാനുഗ്രഹമുണ്ട്. അതുകൊണ്ട് രുക്മാംഗദ, നീ എത്രയും പെട്ടെന്ന് അവിടെ പോയിട്ട് സ്നാനം ചെയ്ത് മുക്തനായി തീരണം എന്ന് നാരദ മഹർഷി പറയുന്നുണ്ട്. അതിനനുസരിച്ചിട്ടാണ് നമ്മൾ നേരത്തെ കേട്ട കഥയിൽ ഈ ചിന്താമണി തീർത്ഥത്തിലേക്ക് രുക്മാംഗദൻ ചെന്നതും അവിടെ ഭഗവാനെ ദർശിച്ച് അവിടെ സ്നാനം ചെയ്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് സാക്ഷാൽ ഗണേശലോകം തന്നെ കൊടുത്ത് ഭഗവാന്റെ പാർഷദന്മാർ വന്ന് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയതും എന്ന് പറയണ അവിടെ ഇന്നത്തെ പാരായണവും പ്രഭാഷണവും അവസാനിക്കുകയാണ്. നാരായണ.